ഹായ്, ഇന്ന് ക്രെഡിറ്റ് കാർഡിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ക്രെഡിറ്റ് കാർഡ് ഇപ്പോൾ നമുക്കൊക്കെ ബാങ്കിൽ നിന്ന് വിളിക്കാറുണ്ടല്ലേ, ക്രെഡിറ്റ് കാർഡ് വേണോ, ക്രെഡിറ്റ് കാർഡ് വേണോ, അല്ലെങ്കിൽ ഫ്രീ ആണ് ക്രെഡിറ്റ് കാർഡ്, നിങ്ങൾ ജസ്റ്റ് ഒരു യെസ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്രെഡിറ്റ് കാർഡ് അപ്രൂവ് ആക്കി തരും. അപ്പോൾ ഇത് എന്താണ് ക്രെഡിറ്റ് കാർഡ്? ഒരു പക്ഷേ പല ആൾക്കും ക്രെഡിറ്റ് കാർഡ് എന്താണെന്ന് അറിയാത്ത ആളുകളുണ്ടെങ്കിൽ എന്താണ് ക്രെഡിറ്റ് കാർഡ് എന്ന് നമുക്ക് നോക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് ക്രെഡിറ്റ് കാർഡ് തന്നതുകൊണ്ട് ബാങ്കിന് എന്താണ് ഗുണം, ഈ രണ്ട് കാര്യങ്ങളായിട്ട് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ വിചാരിക്കുന്നു. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നോക്കാം ക്രെഡിറ്റ് കാർഡ് എന്ന് പറഞ്ഞാൽ എന്താണ്. ക്രെഡിറ്റ് കാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പേരുള്ളത് പോലെ തന്നെ നമുക്ക് ക്രെഡിറ്റ് ആയിട്ട് നമുക്ക് ഒരു മാസ കാലാവധി നമുക്ക് ഫ്രീ ആയിട്ട്, ഫ്രീ അല്ല, ഒരു മാസത്തിന് വേണ്ടി കടം തരികയാണ്. നമ്മളിപ്പം ഫ്രണ്ട്സിൻ്റെ അടുത്തു നിന്നൊക്കെ കടം വാങ്ങുന്നത് പോലെ ബാങ്ക് നമുക്ക് ആ ഒരു എമൗണ്ട് ബാങ്ക് കടം തരികയാണ് ഒരു മാസത്തിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അത് നമുക്കൊരു നിശ്ചിത എമൗണ്ട് അവർ ഫിക്സ് ആക്കും. നമ്മളെ ട്രാൻസാക്ഷനും കാര്യങ്ങളും നമ്മളെ ഇ എം ഐ കാര്യങ്ങളൊക്കെ നമ്മളെ കൃത്യമായിട്ട് അടക്കേണ്ട കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം അവർ നമുക്കൊരു ഒരു ലക്ഷം അല്ലെങ്കിൽ അവർ ലിമിറ്റ് വെക്കും. ആ ഒരു എമൗണ്ട് നമുക്ക് ഒരു മാസത്തിന് വേണ്ടി കടമെടുക്കാം. ബാങ്ക് ആദ്യം തന്നെ നമുക്ക് കടമായിട്ട് തരികയാണ്, നിങ്ങൾ ആവശ്യം നിറവേറ്റിക്കോളി എന്ന് പറഞ്ഞിട്ട് പിന്നെ അത് തിരിച്ചടച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ബാങ്ക് കടമായിട്ട് തരികയാണ്. അപ്പോൾ അങ്ങനെ കടമായിട്ട് തന്നു കഴിഞ്ഞാൽ ബാങ്കിന് എന്താ ഗുണമുള്ളത്? ബാങ്ക് മെയിനായിട്ട് ബാങ്കിന് നിലനിൽപ്പിന് ഇൻട്രസ്റ്റ് ആണ് അല്ലേ. നമ്മൾക്ക് ഇതിപ്പോൾ ഒരു മാസത്തെ നമുക്ക് നമുക്ക് ഇത്തരത്തിൽ നമുക്ക് ഒരു ലക്ഷമോ നമുക്ക് ഇനിയിപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു ലക്ഷം റുപ്യ നമുക്ക് ഒരു ക്രെഡിറ്റ് കാർഡ് തരികയാണെങ്കിൽ ആ ഒരു ലക്ഷം രൂപ തന്നതുകൊണ്ട് ബാങ്കിന് എന്താ ഗുണമുള്ളത് എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ബാങ്കിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് തിരിച്ചടക്കൽ അല്ലെങ്കിൽ വൈകിയാൽ, ഇപ്പം നമുക്കൊരു മാസത്തെ ടൈമാണ് തരുന്നത്, ആ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ അത് തിരിച്ചടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇൻട്രസ്റ്റോ അല്ലെങ്കിൽ ഒരു പലിശ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. കൂളായിട്ട് നമുക്ക് നമ്മളെ കാര്യങ്ങൾ ആ എമൗണ്ട് എടുത്ത് നമുക്ക് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഒട്ടുമിക്ക ആളുകൾക്കും വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ചടവ് മുടങ്ങും. ആ തിരിച്ചടവ് മുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാലാണ് അവിടെയാണ് ബാങ്കിൻ്റെ ലാഭം വരുന്നത്. അവിടെയാണ് ബാങ്കിന് എന്താ പറയുക ഇൻട്രസ്റ്റ് വരുന്നത്. ആ ഇൻട്രസ്റ്റ് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ എമൗണ്ടൊന്നുമല്ല, മുപ്പത് ശതമാനം മുപ്പത്തഞ്ച് ശതമാനമൊക്കെയാണ് ആ ഒരു എമൗണ്ടിന് നമുക്ക് നമ്മളിൽ നിന്ന് വസൂലാക്കുന്നത്. ഇൻട്രസ്റ്റ് ആയിട്ട് ഇൻട്രസ്റ്റ് ആയിട്ട് പറയുന്നത് അത്രയും വലിയൊരു എമൗണ്ടാണ്. അപ്പം നമ്മളൊക്കെ ആരെങ്കിലും ഇത്തരത്തിൽ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് നമ്മൾ അത് തിരിച്ചടവ് മുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു എമൗണ്ട് തിരിച്ചടക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്യാൻ നിൽക്കുന്ന ആളുകളൊക്കെ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇരുതല മൂർച്ചയുള്ള ഒരു കത്തിയാണ് ഈ ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്നത്. സംഭവം നമ്മൾ കൂളായിട്ട് നല്ല നിലക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഒരു യൂസ്ഫുൾ ആവുന്ന ഒരു സംഭവം കൂടിയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിപ്പോൾ നമ്മൾ കൂളായിട്ട് ഇപ്പോൾ എല്ലാ മാസവും കൃത്യമായിട്ട് അടക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല നല്ല പോകുന്നൊരു കസ്റ്റമറാണ് എന്നുണ്ടെങ്കിൽ അവരത് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി പറയും. അതിൽ എമൗണ്ട് കൂട്ടി കൊടുക്കും. ഇപ്പോൾ ഒരു ലക്ഷം എന്നുള്ളത് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ഒക്കെ ആക്കിയിട്ട് അവർ കൊടുക്കും. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് അവരോട് പറയും, പിന്നെ എന്താ പറയുക, പ്ലാന് മാറുമെന്ന് പറഞ്ഞിട്ട് പിന്നെ അതിന് മന്ത്ലി അവർ ചെറിയൊരു എമൗണ്ട് ഈടാക്കുന്നുണ്ട്. പ്രോസസ്സിങ് ഫീസ് അല്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ എമൗണ്ട് പിന്നെ മന്ത്ലി വർഷത്തിൽ ഈടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇത്തരത്തിൽ നമ്മൾ ക്രെഡിറ്റ് കാർഡൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇടപാടും കാര്യങ്ങളൊക്കെ പിന്നെ ആ ഒരു ബാങ്ക് മാറ്റായി കാരണം എല്ലാ ഇടപാടുകളും നടത്തുക. അപ്പോൾ അതും ബാങ്കിന് ഉപയോഗ ബാങ്കിന് യൂസ്ഫുള്ളാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മെയിനായിട്ട് ക്രെഡിറ്റ് കാർഡ് കൊണ്ട് പർച്ചേസൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ പർച്ചേസ് ചെയ്യുന്ന കച്ചവടക്കാരിൽ നിന്ന് അവർ ചെറിയൊരു ശതമാനം കമ്മീഷനായിട്ട് ബാങ്ക് ഈടാക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ബാങ്കിന് അതിന് ഉപകാ യൂസ്ഫുൾ ആവുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ, ജസ്റ്റ് ക്രെഡിറ്റ് കാർഡ് എടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഇത്തരത്തിലുള്ള ഈ ഒരു കാര്യങ്ങളൊക്കെ അറിഞ്ഞ് നല്ല നിലക്ക് you credit കാർഡൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.